മഴ തോരുമ്പോ തുടങ്ങും ചക്ക പറിക്കാവേ ചക്ക പറിക്കാവേ ചക്ക തിന്നാവേന്ന്. എന്റെ ആഗ്രഹം കേട്ടോ. ചക്ക പ്രാന്തെന്നൊക്കെ പറയല്ലേ, അത് ഇച്ചിരി കൂട്ടത്തിൽ കൂടുതലുള്ള കൂട്ടത്തിലാ. അപ്പൊ ഇത് നല്ല ഒന്നാം തരം വരിക്കച്ചക്കയാണേ. എല്ലാം മൂത്തും പഴുത്തൊക്കെ കിടക്കുക. ഒരെണ്ണം പറിക്കാം, രണ്ടും കൂടി വരുവോ? സൂപ്പർ. ഇവിടെ പണ്ട് നമ്മൾ നീർക്കുഴി കുത്തിയായിരുന്നേ, അങ്ങനെ ആ കുഴിയിലോട്ടാ വീണേ. നല്ല മുള്ള് പരന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറാക്കിയ ഇത് നോക്കിയേ, കണ്ടോ, അടിപൊളി. ഇച്ചിരി അരക്ക് പുറകുവശത്തെ തൂത്തേക്കല്ലേ, എന്റെ ഡ്രസ്സിലൊക്കെ വീണാലോ. ഓക്കെ, കണ്ടോ, പാളത്തൊപ്പി ആയതുകൊണ്ട് തല വേനിക്കുകയില്ല. അപ്പൊ കൊണ്ടുപോയി പൊട്ടിച്ചു നോക്കാം. ചക്കയായിട്ട് എത്തിയിട്ട് ചക്ക അരക്ക് വീഴുന്നതിന് ഞാനൊരു ഇതൊക്കെ വെച്ച് കെട്ടിക്കൊടുത്തിട്ട് എടുത്തോണ്ടോ വന്നേ കണ്ടോ, അല്ല എന്റെ മേത്ത് വീഴും. ജസ്റ്റ് ഒന്ന് കുളിപ്പിച്ചേക്കാം, മണ്ണി വീണല്ലേ, അല്ലെങ്കിലേ ചക്ക വെട്ടുമ്പോ കൊണ്ടേ പിടിക്കാൻ പറ്റിയല്ല, ഫുള്ള് ചുളയിലൊക്കെ അരക്കാവും, അല്ല മണ്ണാവും. ഉള്ള കമ്പും കോലും ഇല എല്ലാം അതിൽ കയറി നോക്ക്. ബ്യൂട്ടീഷ്യൻ ചെയ്യേണ്ട അവസ്ഥയാ ചക്കേനെ. വെട്ടാല്ലേ നമുക്ക്. ഇത് കണ്ടോ, നല്ല മൂത്തയാക്കാം, സൂപ്പർ. നല്ല ഒന്നാം തരം വരിക്കച്ചക്ക കേട്ടോ. ഇത് കണ്ടോ, നല്ല ചുളക്കട്ടിയുള്ളത്, ഭയങ്കര കട്ടി കണ്ടോ. സൂപ്പർ വരിക്കാം.